ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ, ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഈ പാരഡി പാട്ടിൽ സി പി എം കണ്ട പ്രശ്നം എന്താണ്?
ഇത്തരം ഒരു പാട്ടുകളും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണമെന്ന്. കഷ്ടം.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൺപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വോട്ട് കിട്ടിയെന്നാണ്. അതിനർത്ഥം ഞങ്ങളെ പിന്നോട്ടടിപ്പിക്കാൻ രണ്ടര ലക്ഷം വോട്ടിന്റെ കുറവേ ഈ കോലാഹലങ്ങൾക്കെല്ലാം ഇടയിലും ഈ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞതിനിടയിലും ഉള്ളൂ എന്ന വസ്തുനിഷ്ഠമായൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താ പറയൂ.
പതിനാറ് ലക്ഷം വോട്ടിന്റെ വർധനവ് ഈ ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളാകെ തകർന്നു പോവുകയല്ല ചെയ്തത്, ഞങ്ങൾ കരുത്തോടെ അതിജീവിക്കുകയാണ് ചെയ്തത് എന്നതാണ് ഞങ്ങളുടെ പോയിട്ട് ഒരു ഒന്നാമത്തെ
ഭയങ്കരം തന്നെ.
ഇതുപോലുള്ള പാട്ടുകൾ മാത്രമല്ല, ഞങ്ങൾ എത്രയോ വലിയ പാട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ കയ്യിലും കഴുത്തിലും ഒക്കെ സ്വർണ്ണമാല ഇട്ടിട്ട് ഒരു സിംഹാസനത്തെ ഇരുത്തുന്ന എ I ചിത്രീകരണം കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരിക്കുക.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഇതുപോലൊരു പണ്ടത്തെ ഒരു പാരഡി ഉണ്ടായിരുന്നു, ഞങ്ങൾ പേടിച്ചിട്ടില്ല കേട്ടോ. അതിൽ പറയുന്നത് ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാക്കോ നാട് ഭരിക്കട്ടെ, തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞി കുടിപ്പിക്കും. കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടല്ല, പട്ടികജാതിക്കാരെ കൊണ്ട്, പട്ടികവർഗ്ഗക്കാരെ കൊണ്ട്, ഈഴവരെ കൊണ്ട്, പിന്നോക്കക്കാരെ കൊണ്ട് തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞി കുടിപ്പിക്കും.
നിനക്കും അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഇപ്പം എ യുഗത്തിലെ എ I നിർമ്മിക്കുമ്പോഴും ഡി ജെ പാർട്ടി നടത്താനും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴും ചരിത്രപരതയിൽ ഇതിനെയൊന്നും തെല്ലുപോലും വകവെച്ചിട്ടില്ലാത്ത ഒരു പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പുല്ല് വില വെച്ചിട്ടില്ല.
ഈ വിപ്ലവങ്ങളുടെ പാർട്ടി, പല സമരങ്ങളുടെയും പേരിൽ അഭിമാനം കൊള്ളുന്ന പാർട്ടി, ഒരു മൂന്ന് ലൈൻ പാരഡി പാട്ട് ഇങ്ങനെ പേടിക്കുന്നതിനാ. കാരണം ഈ പാട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമലയിൽ ഇവർ നടത്തിയ കൊള്ള, ആ കൊള്ള ജനങ്ങളിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ മാധ്യമമായിട്ട് ഈ പാട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഭയമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
രാജു എബ്രഹാം നിങ്ങളുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അല്ലേ ഇപ്പോഴും?
പാരഡിയെ പേടിയോ? ആ അല്ല, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, പറഞ്ഞതിന് നന്ദി.
അഞ്ച് മിനിറ്റ് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
ഞാൻ ഇന്നലെ വരെ ആലോചിച്ചത് അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഇൻട്രോയിൽ നിങ്ങൾ ഈ പാട്ട് കേൾപ്പിച്ചു.
അഞ്ച് മിനിറ്റ് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഈ ചോദ്യം
അല്ലല്ല, പറഞ്ഞു കഴിഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞ
പിന്നെ അനുഭവിച്ചോട്ടോ.
ഈ കഴിഞ്ഞ ദിവസം ഈ പാരഡി അല്ല, ഇപ്പൊ സി പി എം കോമഡിയായി മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. ശബരിമലയിൽ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊള്ള ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും നല്ലൊരു മാധ്യമമായിട്ട് പല പാട്ടുകളും ഉണ്ടായിട്ടുണ്ടാകും. അതിനകത്ത് ഒരു പാട്ടാണത്.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ.
എപ്പോ കഴിയും?
നിങ്ങൾ ഇൻട്രോയിൽ ഈ പാട്ട് കേൾപ്പിച്ചു.
എപ്പോ കഴിയും?
ഇപ്പോ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഇൻട്രോയിൽ പാട്ട് കേൾപ്പിച്ചില്ലേ? ആ പാട്ടിനെ കുറിച്ച് എനിക്ക് പറയട്ടെ.
അല്ല, ചോദ്യത്തിന് ഉത്തരം വേണം.
ആ, ചോദിക്കണം.
ഈ പാട്ടൊരു പ്രശ്നമാണ്.
നിങ്ങൾ ഇൻട്രോയിൽ ഈ പാട്ട് വെച്ചു.
ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം. അദ്ദേഹം ഇന്ന് പറഞ്ഞു ഈ പാട്ടൊരു പ്രശ്നമാണ്, കമ്മീഷൻ ഞങ്ങൾ അതിൽ പരാതി നൽകും പറയുന്നു.
ഞാൻ പറയട്ടെ സാർ. ഞാൻ പറയട്ടെ സാർ. ഞാൻ ഒന്ന് പറയട്ടെ സാർ.
അദ്ദേഹം പാർട്ടി നേതാവായിരിക്കെ.
ഞാൻ ഒന്ന് പറയട്ടെ. ഞാൻ പറയട്ടെ.
ഇവനെ സൂക്ഷിക്കണം, അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകൾ തള്ളിക്കൊണ്ട് താങ്കൾ ഇവിടെ സംസാരിക്കുമ്പോൾ എനിക്ക് ചോദ്യം ഉണ്ടാവും, സ്വാഭാവികമാണ്. അദ്ദേഹം പറയുന്നു ഞാൻ ഈ പാട്ട് പ്രശ്നമാണ്, ഗൗരവതരമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്, കേസ് കൊടുക്കും, പരാതി കൊടുക്കുമെന്ന്. ഈ പാട്ട് ഞങ്ങൾക്കൊരു പുത്തരിയല്ലാതെ താങ്കൾ കൂടെ പറയുന്നു. എന്താണ് സി പി എമ്മിന്റെ നിലപാട്? നിലപാടുണ്ടോ? ഒരു നിലപാട്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഇതിപ്പോ എന്താ ചേട്ടാ?
ഇതിനേക്കാൾ വലുത് കേട്ടിട്ട് ഉടുക്കൂട്ട് പേടിപ്പിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഈ ഇന്നത്തെ കാർഡിന്റെ തലക്കെട്ടല്ല ഞാൻ തുടങ്ങിയിരിക്കുന്നത്, രാജു എബ്രഹാമിന്റെ വർത്തമാനത്തിലല്ല.
അഞ്ചു മിനിറ്റ് തലക്കെട്ടിനെ കുറിച്ച് താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാണ്ടിരുന്ന് കേട്ടിട്ടാണല്ലോ ഞാൻ ചോദിക്കുന്നത്.
രാജു എബ്രഹാം പാരഡിയെ പേടിയോ ഇന്നത്തെ ചർച്ച ഞാൻ പറയട്ടെ സാർ. ഇല്ലല്ല ഇല്ലല്ല, പാരഡിയെ പേടിയോ ഞാൻ പറയാൻ കേട്ടോ, തുടങ്ങട്ടെ.
അയ്യപ്പന്റെ വിലാപമാണത്. ഞങ്ങളെ കട്ടളപ്പാലിയും സ്വർണ്ണപ്പാലിയും ദ്വാരപാലക ശില്പവും അംശപടിയും മുതൽ മുഴുവൻ സാധനവും അടിച്ചോണ്ട് പോയി. ഇവന്മാർ ഇനി എന്നെ കൂടി കൊണ്ടുപോയെ എന്ന് അയ്യപ്പ വിഗ്രഹം നിലവിളിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു ക്രിയേഷനാണ് അത്, ഭാവനയാണത്. ഇവന്മാർ കൊണ്ടുപോകില്ലേ കൊണ്ടുപോകില്ലേ? ഇനി അതവിടെ തിരിപ്പുണ്ടോ ആർക്കറിയാം?
ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ആ പാട്ട് എഴുതിയ പാട്ടാ അത് മനോരമ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ് കൂടി തരാം. അത് കഴിഞ്ഞ് ചോദ്യമുണ്ട്. ഒരു മിനിറ്റ് കൂടെ താങ്കൾ പറയും.
നിങ്ങൾ ഞാൻ പറയട്ടെ, എനിക്ക് സമയം വേണ്ടതേ, എനിക്ക് സമയം വേണ്ടതേ.
അങ്ങനെ പറയരുത്. താങ്കൾക്ക് സമയം തരാനാ പറഞ്ഞത്, പരാതി വേണ്ട, താങ്കൾക്ക് സമയം തരാം, താങ്കൾ പറഞ്ഞിട്ട് പോകണമെന്ന് ചില ചോദ്യങ്ങളുണ്ട്.
ചോദ്യം ഇതേ ഉള്ളൂ, നിങ്ങളോടുള്ള ചോദ്യം, മനോരമയോടുള്ള ചോദ്യം. പാരഡിയെ പേടിയോ ചോദിക്കും. ആ പറയട്ടെ, ഞാൻ പറയട്ടെ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇതുപോലുള്ള അശ്ലീലങ്ങൾ പാട്ടെഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾ ഇൻട്രോ കേൾപ്പിക്കുക. അത് പോറ്റിയെ കയറ്റിയോ? അപ്പൊ ഞാൻ മനോരമയോടുള്ള എന്റെ ചോദ്യമാണ്. മനോരമ ഉത്തരം പറയണം, കോൺഗ്രസിന്റെ ഉത്തരമല്ല.
ഉം ശരി.
നിങ്ങൾ ഈ പാട്ട് ഏറ്റെടുത്തു, നിങ്ങളുടെ ഇൻട്രോയിൽ കേൾപ്പിച്ചു.
ഉം കഴിഞ്ഞ കുറെ ദിവസമായി വാർത്തയിലുണ്ട്.
ഈ പാട്ട് നിങ്ങൾക്ക് പേടിയാണെന്ന് മനോരമ ചോദിക്കുന്നു. എന്റെ ചോദ്യം മനോരമയോടാണ്.
ഇന്നത്തെ മാത്രമല്ല, ഇന്നത്തെ മാത്രമല്ല, ഒരുപാട് ദിവസം വാർത്തയിൽ ഈ പാട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മനോരമ ഉത്തരം പറയും. എന്താണ് എന്റെ ചോദ്യം?
ഈ പാട്ടുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തയിലും ഈ പാട്ടുണ്ട്.
അല്ലല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ.
അത് ഇൻട്രോയിൽ വന്നത് വലിയ സംഭവമല്ല. ഇന്നിപ്പോ സി പി എം ഇതിന്റെ രംഗത്ത് വരുന്നതുകൊണ്ടാണ് അത് ഇൻട്രോയിൽ പോലും വന്നത്, വാർത്തയിലും വരുന്നത്, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ഇൻട്രോയിൽ ഞാൻ കേട്ടത് Pottiye kettiye, അതല്ലേ പാട്ട്?
അത് കോൺഗ്രസ്സുകാർ പാടുന്നതാണ്.
മനോരമയ്ക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടോ?
ഓക്കെ,
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കൂടെ ഈ പോറ്റി ശബരിമല നിൽക്കുന്ന പടം ഞാൻ അയച്ചു.
അതിന്
അതിനൊന്നും ഇല്ലേ?
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അമ്മയുടെ അടുത്ത് പോറ്റിയെ കൊണ്ടുപോയി.
ശരി ശരി. അപ്പൊ കോൺഗ്രസ്സുകാരെ കൊണ്ടുവന്ന പോറ്റിയെ കുറിച്ച് ഒരു പാട്ട് വരുമ്പോൾ സി പി എം ബേജാറാവുന്നതിനാണെന്ന് അല്ല, താങ്കൾ പറഞ്ഞോളൂ.
എന്നിട്ട് പോറ്റി അമ്മയ്ക്ക് എന്തോ കൊടുക്കുന്നുണ്ട് സോണിയാഗാന്ധിക്ക്. പറയട്ടെ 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 പറയട്ടെ
താങ്കൾ താങ്കൾ ഇപ്പോഴും താങ്കൾ വളരെ സമർത്ഥനായി ചാനൽ ചർച്ചയിൽ സംവദിക്കുന്ന ആളാണ്.
പറയട്ടെ എന്ന് സാർ, പറയട്ടെ സാർ.
എനിക്ക് ആ ബഹുമാനം താങ്കളോടുണ്ട്. പക്ഷെ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ സ്ട്രൈറ്റ് ആയി ഉത്തരം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് കുറച്ചൊരു ഉപകാരമാകുന്ന ഞാൻ താങ്കളോട് എളിമയായി അഭ്യർത്ഥിക്കുകയാണ്. അത് മാനിക്കണം താങ്കളെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു അഭ്യർത്ഥനയാണ്, ഒരു
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതായത് ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. സി പി എമ്മിന് ഈ പാട്ടിനോട് എതിർപ്പുണ്ടോ ഇല്ലയോ? ഈ പാട്ട് നിയന്ത്രിക്കണമെന്നോ ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നോ നിങ്ങൾക്ക് ഔദ്യോഗികമായി ഒരു നിലപാടുണ്ടോ? പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നതാണോ അനിൽകുമാറിന്റെയും നിലപാട്? അതല്ല, അത് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ മാത്രം നിലപാടാണോ?
യെസ്, ഉത്തരം ഉത്തരം പറയട്ടെ.
ഒരു മിനിറ്റോടെ സമയം തരാം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ഉപകാരമാണ് അനിൽകുമാർ.
സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്?
ഈ പോറ്റിയെ ശബരിമല കയറ്റിയത് കോൺഗ്രസ് ആണെന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർ സോണിയാഗാന്ധിയുടെ അടുക്കള വരെ കൂടി പോറ്റിയെ കയറ്റി. ആ പോറ്റിയെ കയറ്റിയപ്പോൾ നടുക്ക് നിൽക്കുന്ന ആന്റോ ആന്റണി ഈ പാട്ട് പാർലമെന്റ് മുന്നിൽ പാടുന്ന കണ്ടു. ആ പോറ്റി സ്വന്തം പോറ്റിയാന്ന് പറയുന്ന അടൂർ പ്രകാശ് ആ കൂടെ നിൽക്കുന്ന ചിത്രം ഞാൻ കണ്ടു. അവിടെ നിങ്ങളുടെ ഈ ഈ പാട്ടിൽ എഴുതിയ ആ പാട്ടെഴുത്തുകാരനോടും പാടിയ ലീഗുകാരോടും പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ് എന്ന് പറയുക എന്നുള്ളതാണ് എന്റെ രാഷ്ട്രീയ മറുപടി.
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ?
ഈ പാട്ടിന്റെ പേരിൽ ഈ പാട്ട് ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ ആക്രമിക്കാൻ നോക്കി. എന്താണ് സി പി എം ആക്രമിക്കാൻ നോക്കിയത്? അയ്യപ്പന്റെ സ്വർണം കെട്ടത് സഖാക്കളാണപ്പാ. ഇതാണ് ശബരിമല അയ്യപ്പനോടുള്ള മറുപടി. അതിന് ഞങ്ങൾക്ക് തന്നെ ഉത്തരവാദിത്വം.
അതൊരു സത്യം മാത്രം.
ഇത്തരമൊരു കാര്യം നടക്കുന്നതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ഇത് ദുരുപയോഗിച്ചു. തെരഞ്ഞെടുപ്പിൽ ദുരുപയോഗിച്ചാൽ പരാതി കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമുണ്ട്. വിശ്വാസം ദുരുപയോഗിച്ചു എന്നൊരാൾക്ക് തോന്നിയാൽ അവർക്ക് പരാതി കൊടുക്കാൻ അവകാശമുണ്ട്.
ഈ പാട്ടിന്റെ ഈണത്തിലാണോ വിശ്വാസ ദുരുപയോഗം, അതല്ല പാട്ടിലെ വരികളിലാണോ?
ഞങ്ങളൊരു അവകാശത്തെയും മാനിക്കാതിരിക്കുന്നില്ല. പാട്ട് പാടുന്നവർക്ക് പാടാൻ അവകാശമുണ്ട്.
ഈ വിശ്വാസ ദുരുപയോഗം എന്ന പോയിന്റ് നിങ്ങൾ കാണുന്നത് എവിടെയാണ്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മുസ്ലിം ലീഗുകാർ ഇത്തരം കാര്യങ്ങളൊക്കെ പടച്ചു വിടുമ്പോൾ അവരത് കൈകാര്യം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഒരു തരത്തിലും സ്വീകരിക്കാൻ പറ്റുന്നതല്ല. ശബരിമല എന്ന് കേട്ടാൽ ഉടനെ സുവർണാവസരം കാത്തിരിക്കുന്ന വാ പിളർന്നു നിൽക്കുന്ന ചെന്നായാണ് ആർ എസ് എസും ബി ജെ പിയും. അത് വെച്ച് കളിക്കാൻ യു ഡി എഫും താനൂരിലെ ലീഗുകാരും പിന്നെ അതിന് കൂട്ടുനിൽക്കുന്നവരും എല്ലാം കൂടെ ഇറങ്ങി തിരിച്ചാൽ നമ്മുടെ കേരളം ചോരക്കളമാക്കും ഇവര്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അപ്പൊ മുസ്ലിം ലീഗ് അണികൾ ഉണ്ടാക്കിയ ഒരു പാട്ട് ആർ എസ് എസും ബി ജെ പിയും എടുത്ത് കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് ഇപ്പൊ സി പി എം ആണോ?
അത് തന്നെയാ അത് തന്നെയാ.
സി പി എമ്മിന് ആർ എസ് എസിനും ബി ജെ പിക്കും നിങ്ങൾ ഈ പാട്ടിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, R S S B J പിയെ വരൂ, ഇത് ഉപയോഗപ്പെടുത്തൂ എന്ന് പറയുന്ന പണിയാണോ ഇപ്പൊ സി പി എം എടുത്ത്?
ശവത്തി കുത്തരുത്.
തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രചരണം നടക്കുമ്പോൾ ആ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അത്തരത്തിൽ പാട്ടുകൾ എഴുതും, പാരഡികൾ എഴുതും, അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കും. ഇതേ പാട്ട് സി പി എം പാരഡിയാക്കി മാറ്റിയല്ലോ. നിങ്ങൾ എനിക്കൊണ്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മലപ്പുറത്ത് മൂരികൾ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇതേ പാട്ട് പാരഡിയാക്കി മാറ്റിയല്ലോ. അപ്പൊ വിശ്വാസമൊന്നും ഹനിക്കപ്പെട്ട.
ആ, അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഇപ്പോ ആ പാട്ട് എഴുതിയത് ആരാണ് എന്ന് പുറത്തു വന്നപ്പോ അത് വെച്ചൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇപ്പൊ വീണ്ടും പോയിക്കൊണ്ടിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വർഗീയ ധ്രുവീകരണത്തിന് ആർ എസ് എസിനേക്കാൾ ഏറ്റവും ഭംഗിയായി ആർ എസ് എസിനേക്കാൾ വർഗീയത ഉണ്ടാക്കിയത് ഈ പ്രതീഷ് വിശ്വനാഥുമാരാണ്, ഈ ആർ വി ബാബുമാരാണ്, ഈ ശശികലമാരാണ്. ഏത് സി പി എമ്മിന്റെ ശശികല,
കറക്റ്റ് ആണല്ലേ?
സി പി എമ്മിന്റെ ശശികലകാരാണ്. ആർ വി ബാബുവും ശശികല ബാബുവും അതുപോലെ തന്നെ പ്രതീഷ് വിശ്വനാഥും പോലുള്ളവർ തോക്കുസ്വാമി പോലും പറയാൻ മടിക്കുന്ന വർഗീയത സി പി എമ്മിന്റെ നേതാക്കന്മാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ആരാണ് ശബരിമലയിൽ അയ്യപ്പനെ സ്ത്രീ പ്രവേശന സമയത്ത് ഏറ്റവും വികലമായി ചിത്രീകരിച്ചത്?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഏറ്റവും വികലമായി ചിത്രീകരിച്ചത് അവര് ഇന്നിപ്പോ മതവികാരം വ്രണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു മതവികാരവും വ്രണപ്പെട്ടിട്ടില്ല. വ്രണപ്പെട്ടത് ഇവരുടെ രാഷ്ട്രീയ വികാരം മാത്രമാണ്. അതുകൊണ്ട് ആ പാട്ടിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ആ പാട്ട് നിങ്ങൾ ഒറ്റ കാര്യമുള്ളൂ. കാരണം കുറച്ച് നാൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു, ഇവർ അരക്ഷിത ബോധത്തിലാണ്, പേടിയാണ്. ഏത് ഈ പറയുന്ന ഡിക്റ്റേറ്റേഴ്സിന്റെയും ഈ ഏകാധിപതികളുടെയും പ്രശ്നം ഭയമാണ്.
പേടിയല്ല, ഈ ഒരു ഭയം. ആ ഭയം. ഏ?
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?